പാഴ്സൽ വാഹനവും ഡ്രൈവറെയും തട്ടിക്കൊണ്ടുപോയ കേസിൽ രണ്ടുപേർ മണ്ണാർക്കാട് കല്ലടിക്കോട് പോലീസിന്റെ പിടിയിൽ. മൈലമ്പുള്ളി സ്വദേശികളായ ടൈറ്റസ് ജോർജ്, ബിനോയ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
കുഴൽപ്പണം ലക്ഷ്യമാക്കി കാസർഗോഡ് നിന്ന് വരികയായിരുന്ന പാഴ്സൽ സർവീസ് വാഹനം തടഞ്ഞ് ഡ്രൈവറെ അടക്കം തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിലാണ് രണ്ട് അന്തർ സംസ്ഥാന കുഴൽപ്പണ തട്ടിപ്പുകാർ അറസ്റ്റിലായത്. പാലക്കാട് മൈലമ്പുള്ളി സ്വദേശികളായ ടൈറ്റസ് ജോർജ്, ബിനോയ് എന്നിവരെയാണ് കല്ലടിക്കോട് പോലീസ് പിടികൂടിയത്. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം നാലായി. കഴിഞ്ഞ മാസം നാലിന് ചൂരിയോട് പാലത്തിന് സമീപം പുലർച്ചെയായിരുന്നു ആക്രമണം. കാസർഗോഡ് നിന്നും പാഴ്സൽ സർവീസുമായി എത്തിയ വാഹനത്തിന് നേരെയായിരുന്നു ആക്രമണം. മൂന്ന് കാറിലായി വന്നവർ വാഹനം തടഞ്ഞ് വാഹനവും ഡ്രൈവറെയും കടത്തിക്കൊണ്ടുപോയി ആക്രമിക്കുകയായിരുന്നു. വാഹനത്തിൽ കുഴൽപ്പണമാണെന്ന് കരുതിയായിരുന്നു തട്ടിക്കൊണ്ടുപോയത്. പ്രതികളിൽ ഒരാളായ ടൈറ്റസ് ജോർജ് സമാനമായ കേസ് ഉൾപ്പെടെ പത്തു കേസുകളിൽ പ്രതിയാണ്. കോങ്ങാട് സ്വദേശികളായ ഉമ്മർ, വിജീഷ് എന്നിവരെ നേരത്തെ പോലീസ് പിടികൂടിയിരുന്നു. കേസിൽ ഇനിയും പ്രതികളുണ്ടെന്നും ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. പിടികൂടിയ പ്രതികൾക്കെതിരെ കാപ്പയടക്കം ചുമത്തുമെന്ന് കല്ലടിക്കോട് ഇൻസ്പെക്ടർ അറിയിച്ചു.
ടൈറ്റസ് ജോർജിനെയും ആ, ബിജോയ് എന്നിവരെയുമാണ്. ഇവർ കോങ്ങാട് മൈലമ്പള്ളി സ്വദേശികളാണ്. ഇതിൽ ടൈറ്റസ് ജോർജ് പത്തോളം കേസിലെ പ്രതികളാണ്. ഇവർക്ക് തമിഴ്നാട്ടിലും കേരളത്തിലുമായി പത്തിലധികം കേസുകളുണ്ട്. ഒരു സ്ഥിരമായി ഇത്തരത്തിലുള്ള കുഴൽപ്പണം തട്ടുന്ന ആ, കേസിൽ പെടുന്നവരാണ്. ഇത്തരത്തിലുള്ള കേസ് സ്ഥിരമായി ചെയ്തു വരുന്നവരാണ്. ഈ നേരത്തെ ഈ കേസിൽപ്പെട്ട രണ്ട് വിജേഷിനെയും ഉമറിനെയും ആ, കോങ്ങാട് സ്വദേശികളാണ് ഇരുവരും. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇനി കൂടുതൽ പ്രതികൾക്കായി പോലീസ് ഊർജിതമായ തെരച്ചിൽ ആരംഭിച്ചിട്ടുള്ളതാണ്. ഇവർക്കെതിരെ ആ, കാപ്പ ആക്റ്റും ആ, പ്രകാരമുള്ള നടപടികളും സ്വീകരിക്കുന്നതാണ്.
പിടിയിലായ ടൈറ്റസ് ജോർജും ബിനോയും ആക്രമണത്തിന് ശേഷം തൃശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലാണ് ഒളിച്ചു കഴിഞ്ഞിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. U T V news, Palakkad.